ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഈ നല്ല ദിവസവും വിശേഷിയാൽ ഈ കർത്തൃ ദിവസം അരുമപാദപീഠത്തിലിരിക്കുമ്പോൾ സർവശക്തനായ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ നിന്ന് പൊഴിച്ചു തരുന്ന സ്വർഗീയ മന്ന കൊണ്ട് അനുദിനം ജീവിക്കാം എന്ന് തെളിയിച്ച് ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം കേട്ട് ആസ്വദിച്ചും അനുഭവിച്ചും ക്രിസ്തുവിൽ ധന്യരായും ജീവിത പ്രശ്നങ്ങളെ വചനം കൊണ്ട് തരണം ചെയ്ത് ദൈവത്തിൻ്റെ കൃപയനുഭവിച്ച് ഇന്നും ദൈവവചന കേൾവിക്ക് വേണ്ടി ആവലോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്ന കൂടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും വചനം തരുന്നവനും വഴി നടത്തുന്നവനുമായ മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുവചനത്തിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. തിരുവചന ചിന്തയ്ക്ക് ആധാരമായി ഇന്ന് നമ്മൾ വായിക്കാൻ ആഗ്രഹിക്കുന്നത് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യമാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് അതിൻ്റെ പതിമൂന്നാം വാക്യം. ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. ഇവിടെ സങ്കീർത്തനക്കാരനായിരിക്കുന്ന ഭക്തൻ തൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് പറയുകയാണ്, വീഴാൻ തക്കവണ്ണം, ഞാൻ വീഴാൻ തക്കവണ്ണം നീ എന്നെ തള്ളി. ഇവിടെ നീ എന്നുദ്ദേശിച്ചത് ആരെയാണെന്ന് വ്യക്തമല്ല. ആരോ ആ എഴുത്തുകാരനറിയാം. നീ എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും നമുക്കറിയില്ലെങ്കിലും എന്നെ തള്ളിയത് ആരാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ ആരോ എന്നെ തള്ളിയെന്നല്ല, നീ എന്നെ തള്ളി എന്ന് പറയുമ്പോൾ തള്ളിയവനെ വ്യക്തമായിട്ട് ഈ എഴുതിയവന് ബോധ്യമുണ്ടെന്നർത്ഥം. ഈ വാക്യത്തിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ, രണ്ടിലധികം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ഈ ലോകത്തിൽ നമ്മെ തള്ളാൻ ഒരുപാട് പേരുണ്ട്. ആരാണെന്നറിയില്ല. ചിലപ്പോഴൊക്കെ നമുക്ക് പിടികിട്ടും നമ്മളെ തള്ളിയത് ഇന്നവനാണെന്ന്. ഈ എഴുത്തിനകത്ത് ആരാണെന്ന് എഴുത്തുകാരന് പിടികിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ എല്ലാ പ്രാവശ്യവും തള്ളുമ്പോൾ ആരാണ് തള്ളിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
തള്ളലൊരു ചതിയാണ്. മിക്കവാറും എല്ലാം പുറകിൽ നിന്ന് അറിയാതെ പോകുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ആഞ്ഞു തള്ളുകയാണ്. തള്ളിയതിൻ്റെ ഉദ്ദേശം വീഴുക എന്നത് തന്നെയാണ്. വീഴിച്ചു കളയാൻ, തള്ളാൻ ആരെയൊക്കെയോ സാത്താൻ നിർത്തിയിട്ടുണ്ട്. പണ്ട് ചന്ദ്രരോഗം പിടിപെട്ട അഥവാ അപസ്മാര രോഗം പിടിപെട്ട ഒരു മകനുമായിട്ട് അപ്പൻ യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ ആ അപ്പൻ വളരെ കൃത്യമായി പറഞ്ഞത് തിരുവെഴുത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. എൻ്റെ മകനെ ആരോ തീയിലും വെള്ളത്തിലും തള്ളിയിടുകയാണ്, തള്ളിയിടുകയാണ്. അപ്പോൾ മനുഷ്യനെ തള്ളിയിടുന്ന, ഇവിടെ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിനകത്ത് വീഴാനാണ് തള്ളിയതെങ്കിൽ മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിനകത്താണ് അപസ്മാര രോഗം പിടിപെട്ട മോനെ അപ്പൻ കൊണ്ടുവന്നിട്ട് പറയുന്നത് തീയിലേക്കും വെള്ളത്തിലേക്കും തള്ളിയിടുകയാണ്, നശിപ്പിക്കാനാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ തള്ളുന്നവൻ്റെ ഉദ്ദേശം വീഴുക, നശിപ്പിക്കുക, ഇല്ലാതാക്കുക എന്നതൊക്കെയാണ്. ഒന്നോടെ ഞാൻ ആവർത്തിക്കാം, ഇവിടെ നമ്മൾ വളരെ ജാഗ്രതയോടെ വേണം ജീവിതം നയിക്കാൻ എന്നൊരു സൂചന നമുക്ക് ഈ വാക്യം തരുന്നുണ്ട്. എന്താ കാര്യം? ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, സമാധാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, സ്വസ്ഥതയോടെ ദൈവം പറയുന്നത് കേട്ട് സ്വസ്ഥമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ തള്ളാൻ ആരൊക്കെയോ ഉന്നം വെച്ച് നിൽക്കുന്നുണ്ട്. ഓരോ ചുവടുകളിലും ഓരോ ദിവസങ്ങളിലും ഓർത്തോളണം, തള്ളാൻ ആരെയോ സാത്താൻ പ്രേരിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ആ ബോധ്യത്തോടെ വേണം നമ്മളെപ്പോഴും യാത്ര ചെയ്യാൻ. തള്ളാൻ ആരൊക്കെയോ ഉണ്ട്. അങ്ങനെ ഉള്ളതുകൊണ്ട് ഇനി പുറത്തിറങ്ങാൻ പറ്റുമോ, എപ്പോഴാണ് തള്ളുന്നതെന്നറിയില്ല. അങ്ങനെ ഉൾക്കിടിലം കൊണ്ടും ഭയം കൊണ്ടും നമുക്കിനി കാര്യങ്ങൾ നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ. അതിന് ഈ സങ്കീർത്തനക്കാരൻ നമുക്ക് തരുന്ന മറുപടി, വീഴാൻ തക്കവണ്ണം ആരോ തള്ളിയാലും കർത്താവ് എന്നെ സഹായിച്ചു, ദൈവം എന്നെ സഹായിച്ചു. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബലം, തള്ളാൻ പലരുണ്ടെങ്കിലും താങ്ങാൻ ഒരുവനുണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഓർത്തു നോക്കിയേ, നിങ്ങളെ താങ്ങേണ്ടവർ തന്നെ തള്ളിക്കാണും. നിങ്ങൾക്ക് വാഗ്ദത്തങ്ങൾ തന്നും നിങ്ങളെ വാക്ക് പറഞ്ഞും കയ്യെ പിടിച്ചും കൂടെ നിർത്തി ഞാനുണ്ടെന്ന് പറഞ്ഞും ഒക്കെ കൊണ്ടു നടന്ന പലരും പ്രതീക്ഷിക്കാത്ത സമയത്ത് തള്ളിക്കാണും. ചതിയാണ്. നമ്മളെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചനന്തരം നമുക്കിച്ചിരി ബലഹീനത വന്നപ്പോൾ തള്ളിക്കാണും. നമ്മുടെ കയ്യിലുള്ളതെല്ലാം സ്നേഹവാക്കുകൾ പറഞ്ഞ് വാങ്ങിച്ചെടുത്തിട്ട് ഇനിയൊന്നും കിട്ടാനില്ല എന്നറിഞ്ഞപ്പോൾ തള്ളിക്കാണും.
അവരുടെ ഉദ്ദേശം ഇനി നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തള്ളിക്കാണും. അങ്ങനെ വിവിധ തരത്തിൽ തള്ളാൻ ഒരുപാട് പേര് കാണും. ആ തള്ളലിൻ്റെ വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ടാവും. പക്ഷെ ഒരു പരിഹാരമേ ഈ പുസ്തകത്തിലുള്ളൂ ദൈവമക്കളെ. ഈ ലോകം പലരെയും തള്ളി വീഴിച്ച ലോകമാണ്. ഉന്നത സ്ഥാനീയരെ, മാന്യമായി ജീവിച്ചവരെ, സന്തോഷമുള്ള കുടുംബം നയിച്ചവരെ, കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയവരെ, പ്രാർത്ഥിച്ചൊക്കെ ജീവിക്കാൻ തീരുമാനിച്ചവരെ, ആർക്കും ശല്യമില്ലായി ജീവിച്ചേക്കാമെന്ന് വിചാരിച്ച് ഒഴിഞ്ഞു നിന്നവരെ, അവരെയൊക്കെ തള്ളിയിട്ടുണ്ട്. നമ്മളെക്കാൾ ശക്തരെയും നമ്മളെക്കാൾ ഭക്തരെയും തള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മിടുക്കരാണെന്ന് വിചാരിച്ച് ജീവിക്കരുത്. ആത്മീക ജീവിതത്തിൽ പുറകിൽ നിന്ന് തള്ളുന്നവരുണ്ട്, തള്ളി വീഴിക്കുന്നവർ, തള്ളി നശിപ്പിക്കുന്നവരുണ്ടെന്നുള്ള ബോധം നമ്മളെ ഭരിക്കട്ടെ എന്ന് ആദ്യം ഞാൻ പറയാം. തള്ളുന്നവനുണ്ട് എന്ന് പറയാനല്ല ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത്. എൻ്റെ സന്ദേശങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം പ്രശ്നം ഉണ്ട് എന്ന് പറയുന്നത്. ഈ വേദപുസ്തകം അത് തന്നെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനത് പിൻപറ്റുന്നത് കേട്ടോ. ഇത് മാത്രമേ ഷാജി പാസ്റ്റർക്ക് പറയാനുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ ബൈബിൾ എന്ന് പറയുന്നു. ബൈബിൾ പ്രശ്നമുണ്ട്, പ്രതിസന്ധിയുണ്ട്, പ്രതികൂലമുണ്ട്, പോരാട്ടമുണ്ട്, പിശാചുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞ് ഞെട്ടിപ്പിക്കുന്ന പുസ്തകമല്ല. പരിഹാരമുണ്ട്, ദൈവമുണ്ട്, കൂട്ടായ്മയുണ്ട്, കൈത്താങ്ങൽ തരുന്നവരുണ്ട്, കയ്യെ പിടിക്കുന്നവനുണ്ട്, നിന്നെ താങ്ങുന്നവനുണ്ട്, സഹായിക്കുന്നവനുണ്ട്, രക്ഷിക്കുന്നവനുണ്ട്, വിടി ആ വിടുവിക്കുന്നവനുണ്ട്. ഇങ്ങനെ പറയുന്ന പുസ്തക. അതുകൊണ്ടാണ് ഞാൻ തള്ളുന്നവനെ അധികം പറയാതെ താങ്ങുന്നവനെ പറയാൻ ശ്രമിക്കുന്നത്. താങ്ങുന്നവൻ, സഹായിക്കുന്നവൻ. തള്ളാൻ ആളുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, സഹായിപ്പാനും താങ്ങാനും ദൈവമുണ്ട്. ഇവിടെ തള്ളിയപ്പോൾ താങ്ങി എന്നല്ല സത്യത്തിൽ എഴുതിയിരിക്കുന്നത്, സഹായിച്ചെന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ. എങ്ങനെയാ സഹായിച്ചതെന്ന് പതിനാലാം വാക്യത്തിലും കൂടി വായിച്ചെങ്കിലേ കിട്ടത്തുള്ളൂ. എങ്ങനെയാ സഹായിച്ചേ? പതിനാലാം വാക്യത്തിൽ പറയുന്നു, യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവുമാണ്, അവൻ എനിക്ക് രക്ഷയായി തീർന്നു. അവിടുത്തെ ഒരു പദം കൊടുക്കാം, യഹോവ എൻ്റെ ബലമായി തീർന്നു, എൻ്റെ ബലമായി. ഇനി ആ വാക്ക് കേട്ടെ. യഹോവ എന്നെ പെട്ടെന്ന്, അപരിചിതൻ പോലും നമ്മളെ ആരെങ്കിലും തള്ളിയാൽ ചിലപ്പോൾ കൂടെ നടക്കുന്നവൻ ഒരു അപരിചിതനാണെങ്കിൽ പോലും പെട്ടെന്ന് കയറിപ്പിടിക്കും. ഇവിടെ യഹോവയായി ദൈവം ഓടി വന്ന് കയറിപ്പിടിച്ചു എന്നൊരു വാക്കില്ല. പിന്നെ ദൈവം എൻ്റെ ബലമായി തീർന്നു. അതെന്താ അങ്ങനെ എഴുതിയേ? പറയാം, പറഞ്ഞു നിർത്താം. ബലമുള്ളവനെ തള്ളിയാലും വീഴില്ല, അവൻ്റെ ഉദ്ദേശം നടക്കില്ല. എപ്പോഴും ബലഹീനരാണ് പെട്ടെന്ന് വീഴുന്നത്, അല്ലേ? ഒന്ന് ചിന്തിച്ചിട്ട് ഇത് കേട്ടെ. ബലമുണ്ടെങ്കിൽ തള്ളുന്നവനേക്കാൾ ബലം തള്ളലേക്കുന്നവനുണ്ടെങ്കിൽ തള്ളിയവൻ്റെ ഇഷ്ടം നടക്കില്ല. വീഴാനാ തള്ളിയത്, ഒറ്റ തള്ളലാ. പക്ഷെ തള്ളിയവനേക്കാൾ ബലം തള്ളലേറ്റവന് ഉണ്ട്. ഉണ്ടെങ്കിൽ അവൻ വീഴില്ല കേട്ടോ.
നമുക്ക് ബലമില്ല, ബലഹീനനാണ്. പക്ഷെ ദൈവം നമ്മുടെ ബലമായി മാറും. അവൻ തള്ളുമ്പോൾ ദൈവം എന്നെ ബലമായി മാറും. ഇച്ചിരൂടെ തെളിഞ്ഞൊരു സിമ്പിൾ ഉദാഹരണം പറയാം. കാറ്റും മഴയുമുള്ള കാലത്ത് ചിലപ്പോൾ വളർന്നു വരാൻ, വളരാൻ, ഫലം കായ്ക്കാൻ സാധ്യതയുള്ള നട്ടു വളർത്തുന്ന ചില വൃക്ഷങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ഒന്ന് രണ്ട് കൊച്ചു പ്ലാവ് നട്ടിട്ടുണ്ട്. അതിങ്ങനെ സ്ഥൂലിച്ച് ഒറ്റയ്ക്ക് മുകളിലേക്ക് പെട്ടെന്ന് കായ്ക്കുന്നതെന്ന് പറഞ്ഞാണ് നട്ടിരിക്കുന്നത്. ഈ കോമ്പൗണ്ടിൽ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകളുണ്ട്. അപ്പം അവരിത് കാറ്റും മഴയും വന്നപ്പോൾ ഇതിന് നിൽക്കാൻ പറ്റാതെ ഇതിങ്ങ് വളഞ്ഞ വളയാൻ തുടങ്ങി. വളഞ്ഞാൽ ചിലപ്പോൾ അത് പറഞ്ഞ് നിലത്തേക്ക് മറിഞ്ഞ് വീഴാം. അപ്പോൾ ആരോ ഞാൻ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ നല്ല ബലമുള്ളൊരു കമ്പ് കൊണ്ടുവന്ന്, ഒരു പൈപ്പ് കൊണ്ടുവന്ന് അതിൻ്റെ ചോട്ടിൽ അടിച്ചിറക്കിയിട്ട് ഈ ബലഹീനമായ നാളെ ഫലം കായ്ക്കേണ്ട, നാളെ മധുരമുള്ള ഫലം നമുക്ക് സമ്മാനിക്കേണ്ട ഈ വളർന്നു വരുന്ന വൃക്ഷത്തെ ആ ഇരുമ്പ് പൈപ്പ് അവിടെ അടിച്ചിറക്കിയിട്ട് അതിനോട് ചേർത്ത് പതുക്കെ കെട്ടി നിർത്തിയിരിക്കുക. ഇനി ഇന്നലത്തെ കാറ്റ് വന്നാലും മരം കുലുങ്ങൂല. കാരണം സൈഡിൽ ചേർന്ന് നിൽക്കുന്ന ഇരുമ്പ് പൈപ്പുമായിട്ട് ബന്ധിച്ചു. ഇനി ആ പൈപ്പ് മറയാതെ, ആ ഇരുമ്പ് തണ്ട് മറയാതെ ഇനി പ്ലാവ് മറിയേല. മനസ്സിലായോ? ദൈവം നമ്മുടെ ചാരെ നിൽക്കും, ചേർന്ന് നിൽക്കും. നീ അങ്ങ് കെട്ടിപ്പിടിച്ചേക്കണം. കെട്ടാനും ബന്ധിക്കാനൊന്നും ആരും വരികയില്ല. ഏത് ഈ ഞാൻ ഈ പ്ലാവിനെ ഇരുമ്പ് ദണ്ഡിനോട്, പ്ലാവിന് കയ്യില്ലല്ലോ, അതുകൊണ്ട് ഒരു കയറുകൊണ്ട് കെട്ടിവെച്ചു. നിനക്ക് രണ്ട് കൈയുണ്ടല്ലോ. ദൈവം നിൻ്റെ അടുക്കലേക്ക് ചേർന്ന് നിൽക്കും. ആ സമയത്ത് നീ ദൈവത്തെ അങ്ങ് ഇറുക്കി പിടിച്ചേക്കണം. പിന്നെ വരുന്ന കൊടുങ്കാറ്റിനോ തള്ളലിനോ തള്ളുന്നവനോ തള്ളിയാലും എൻ്റെ ദൈവം മറയാതെ നീ മറയോ? എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനം എത്ര സുന്ദരമായും സൂക്ഷ്മതയോടെ നമുക്ക് ഉത്തരം തരുന്നത്. ആരും തള്ളട്ടെ, കൊച്ചു കുഞ്ഞമ്മയെ കെട്ടിപ്പിടിക്കുന്നത് പോലെ, ഇറുക്കി പിടിക്കുന്നത് പോലെ എൻ്റെ കർത്താവിനെ, എൻ്റെ ദൈവത്തെ നീ അങ്ങ് അള്ളിപ്പിടിച്ചേക്കണം. ആര് തള്ളിയാലും മറയരുത്, മറയില്ല. സാക്ഷാൽ സാത്താൻ വന്ന് നിന്നെ ഒരു ഒറ്റ ഉന്തുന്തിയാലും ദൈവം മറയാതെ നീ മറയില്ല. അവൻ നിന്റെ ബലമായി മാറും. തള്ളാൻ ആൾ വരട്ടെ, വീഴിക്കാൻ ആൾ വരട്ടെ, ദൈവത്തെ വിടരുതേ, ദൈവത്തെ നകലരുതേ.
ഇരുമ്പ് പൈപ്പ് എൻ്റെ പ്ലാവിനോട് ചേർന്ന് നിൽക്കുന്നത് പോലെ ദൈവം നിന്നോട് ചേർന്ന് നിൽക്കണം. ദൈവത്തിനടുക്കാൻ പറ്റാത്ത ഒരശുദ്ധിയും കാണരുത്. ഇല്ലെങ്കിൽ തള്ളി മറിച്ചിട്ട് അവന്മാർ പോകും. വീണ് കിടക്കുന്നത് കണ്ട് ആരെങ്കിലും ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടും. നാണക്കേടുണ്ടാക്കരുത്. ദൈവത്തോട് പറ്റി നിന്നു, കെട്ടിപ്പിടിച്ചു നിന്നു. നീയും പിള്ളേരും വീഴില്ല സിസ്റ്റർ, വീഴില്ല ബ്രദർ, പേടിക്കണ്ട, ഈ വരുന്ന കാറ്റിനകത്ത് വീഴില്ല. മുറുകെ പിടിച്ചു നിന്നു. തള്ളലും തള്ളി വീഴിക്കുന്നവരും ഒക്കെ അങ്ങ് പൊക്കോളും. ദൈവം നിൻ്റെ ചാരെ പറ്റി നിന്നോളും. മറക്കരുത്. ബലം തരുന്നവൻ ചാരെ നിൽക്കുമ്പോൾ ആർക്ക് നിന്നെ തള്ളി വീഴിക്കാൻ പറ്റും? ഇനി ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ലോകം ഒരുപാട് പേരെ തള്ളി വീഴിച്ചു. അവർക്കൊന്ന് കയറി പിടിക്കാൻ പോലും ആരുമില്ലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവം അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് കണ്ടാൽ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് ഞങ്ങളുടെ ബലമായി മാറി ഞങ്ങളുടെ ചാരെ നിന്ന് ഞങ്ങൾക്ക് ശക്തി പകർന്ന് വീഴാതെ വണ്ണം, തള്ളിയാലും വീഴാതെ വണ്ണം ബലമായി മാറും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഇത് കേട്ട് ആരെങ്കിലും തന്ത്രപരമായി തള്ളി വീഴിക്കാൻ ഈ മാസം ശത്രു പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കർത്താവിനെ ചേർത്ത് പിടിച്ച് ഇരട്ടി ബലം പ്രാപിച്ച് വീഴാതെ നിൽപ്പാൻ എല്ലാവർക്കും കൃപ കൊടുക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ പ്രത്യേകം ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നു. അവരിത് ഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ. ആമേൻ.